നാട്ടിൽ നിന്ന് വന്നപ്പം എനിക്ക് സാധനം കൊടുത്തു വിട്ടിട്ടുണ്ട് കേട്ടോ. ഇതെൻ്റെ സെറ്റ് സാരി. ഇത് ഇങ്ങനെ മടക്കി കൊടുത്തു വിട്ടേക്കുന്ന കേട്ടോ. ഇതിനി ഉടുത്താൽ മാത്രം മതി. ഉടുക്കുമ്പോൾ വീഡിയോ ചെയ്യാം കേട്ടോ. പിന്നെ ചെരുപ്പ്. പിന്നെ കുറേ ഡ്രസ്സും സാധനങ്ങളൊക്കെയാണ്. ഫുള്ള് ഡ്രസ്സൊക്കെ മെയിനായിട്ട്. പിന്നെ കുറേ തലയിൽ കുത്തുന്ന ക്ലിപ്പൊക്കെ ഉണ്ട്. ഇവിടെ അങ്ങനെ നല്ല ക്ലിപ്പൊന്നും കിട്ടത്തില്ല. അപ്പം നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ടോ. പിന്നെ ഒരു സാധനം കൂടെ കാണിച്ചു തരാം. നല്ല മണം എന്ന് ഞാൻ പറയില്ല. നാട്ടിൽ നിന്ന് മുല്ലപ്പൂ കൊടുത്തു വിട്ടേക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ സെറ്റ് സാരിക്ക് എടുക്കാൻ വേണ്ടി. ഇത് ഒറിജിനലാണെന്ന് തോന്നത്തില്ലേ? ഓണം അല്ലേ, ഓണം വേണ്ടി. പിന്നെ വേറൊരു സാധനം ഉണ്ടല്ലോ, എൻ്റെ കമ്മൽ ഇന്നാൾ തല കറങ്ങി വീണപ്പം ചെവിയൊക്കെ മുറിഞ്ഞില്ല, അന്ന് ഒടിഞ്ഞു പോയായിരുന്നേ. പിന്നെ ഇവിടുത്തെ കമ്മലുകളൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. ഇതിങ്ങനെ പുറകിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കൊണ്ട് കയറും. എനിക്ക് ഭയങ്കര അസ്വസ്ഥതയായി. ഇവിടുത്തെ ഗോൾഡ് നോക്കിയിട്ടും ഇങ്ങനത്തെയാണ് മോഡലുള്ളത്. അപ്പം ഞാനൊരു കമ്മൽ കൊടുത്തിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇടിമണ്ണിക്കൽ എന്നാണ് മേടിച്ചേക്കുന്നത്. ഇതാകുമ്പോൾ ഇങ്ങനെ പുറകിലിങ്ങനെ പിരി വരും, നല്ല ഇതിലിരുന്നോളും. ഫുഡൊന്നും കൊടുത്തു വിട്ടിട്ടില്ല കേട്ടോ. ഒരു ദുബായ് ചോക്ലേറ്റ് കൊടുത്തു വിടാൻ പറഞ്ഞിട്ട് പോലും കൊടുത്തു വിട്ടിട്ടില്ല. കുറച്ച് ഡ്രസ്സും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉള്ളൂ. ഇങ്ങനത്തതിലും നല്ലത് ഇങ്ങനെ പുറകിലുള്ളതാണ്. നമ്മുടെ കമ്മൽ ഇടിമണ്ണിക്കൽ. ഇത്രേ ഉള്ളൂ. ടാറ്റാ.